പുതുവർഷത്തെ വരവേൽക്കാൻ ആലുവ കീഴ്മാട് പഞ്ചായത്തിലെ തുമ്പിച്ചാൽ തടാകം ഒരുങ്ങി. വർണ്ണ നക്ഷത്രങ്ങളാലും ലൈറ്റുകളാലും തുമ്പിച്ചാൽ മുഴുവൻ അലങ്കരിച്ച് ഉത്സവ പ്രതീതിയോടെ പത്ത് ദിവസത്തെ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. കീഴ്മാട് പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ടി ആർ രജീഷ്, ഏഴാം വാർഡ് മെമ്പർ സതീശൻ കുഴുക്കാട്ടുമാലി എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടമശ്ശേരി, മോസ്കോ, സൂര്യനഗർ, മനക്കക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഒരു പറ്റം യുവാക്കളുടെ സഹകരണത്തോടെയാണ് തുമ്പിച്ചാൽ ഫെസ്റ്റ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുമ്പിച്ചാൽ ഫെസ്റ്റിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള തുമ്പിച്ചാലിൽ സ്ഥാപിച്ചിട്ടുള്ള ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി ആർ രജീഷ് നിർവഹിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിളംബരയാത്ര, ബാൻഡ് മേളം, ഗാനസന്ധ്യ, കുട്ടികളുടെ കലാപരിപാടികൾ, ഡി ജെ പാർട്ടി, കോൽക്കളി, നാട്ടരങ്ങ് തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്.
അതായത് പ്രകൃതിദത്തമായ പന്ത്രണ്ട് ഏക്കർ തടാകമാണിത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നമ്മളിവിടെ തുമ്പിച്ചാൽ കൂട്ടമെന്ന ഒരു പ്രാദേശിക സംഘടന രൂപീകരിക്കുകയും ചെറുപ്പക്കാരുടെ പ്രാദേശിക സംഘടന രൂപീകരിക്കുകയും ആ പ്രാദേശിക സംഘടനയുടെ മുൻ ഒരുക്കത്തോടു കൂടി തന്നെ ഈ പ്രോഗ്രാം നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ തുമ്പിച്ചാൽ തടാകം കഴിഞ്ഞ ഒരു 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 പത്ത് മുപ്പത് വർഷക്കാലമായി ശരിക്കും മാലിന്യം അടിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു തടാകമാണ്. ശരിക്കും ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും ഒന്നടി ഒന്നടങ്കം കൂടി അതെല്ലാവരും ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഇത് രണ്ട് വർഷക്കാലമായിട്ട് നമ്മൾ ഒരു തുമ്പിച്ചാൽ ഫെസ്റ്റ് എന്നുള്ള പ്രോഗ്രാം നടത്തുകയും ഈ പ്രോഗ്രാം വളരെ ഗംഭീരമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് രണ്ട് വാർഡ് മെമ്പർമാരുണ്ട്. ഏഴാം വാർഡും ആടാ ആറാം വാർഡും കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് തുമ്പിച്ചാൽ പ്രദേശം. ഏഴും ആറും വാർഡുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു തണ്ണീർ തടാകമാണ് തുമ്പിച്ചാൽ പ്രദേശം.
പ്രകൃതിദത്തമായ തടാകമായ തുമ്പിച്ചാലിൽ കഴിഞ്ഞ രണ്ടു വർഷവും പുതുവർഷത്തോടനുബന്ധിച്ച് തുമ്പിച്ചാൽ ഫെസ്റ്റ് നടത്തിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് എത്തുന്നത്. പ്രകൃതി സ്നേഹികളുടെ ഇഷ്ടകേന്ദ്രമായ തുമ്പിച്ചാലിലേക്ക് പ്രഭാതവേളയിലും സായാഹ്നങ്ങളിലും നിരവധി ആളുകളാണ് എത്താറുള്ളത്. പന്ത്രണ്ട് ഏക്കർ വരുന്ന തടാകം നാട്ടുകാർ ചേർന്നാണ് പഞ്ചായത്തിന്റെ സഹായത്തോടെ വീണ്ടെടുത്തത്.
ആ തുമ്പിച്ചാൽ പ്രദേശത്തിൽ പ്രാദേശികമായിട്ടുള്ള കൂട്ടുകാരെല്ലാ നാട്ടുകാരെല്ലാവരും ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഒരു സഹകരണ മനോഭാവത്തോടു കൂടി തന്നെ സംഘടിപ്പിക്കുന്ന ഒരു ഫെസ്റ്റാണ് ഈ തുമ്പിച്ചാൽ ഫെസ്റ്റ്. ഈ ഫെസ്റ്റ് വരുന്ന പത്ത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റാണ്. ഇതിൽ ജാതിയോ മതമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും സഹകരിച്ച് എല്ലാവരും നല്ല മനോഭാവത്തോടുകൂടി തന്നെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിനകത്ത് ഞങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ട് തുമ്പിച്ചാൽ എന്ന് പറയുന്ന തടാകം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ ഓർമ്മയിൽ വളരെ തെളിനീർ ഒഴുകുന്ന ഒരു തടാകമായിരുന്നു. ആ തെളിനീർ ഒഴുകുന്ന തടാകം ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ കാഠിന്യമായ രീതിയിൽ, വിഷലിപ്തമായ രീതിയിൽ ഒക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഇവിടുത്തെ മത്സ്യങ്ങളും മറ്റുള്ള താമര ഉണ്ടായിരുന്നു, വളരെ നല്ല ഭംഗിയായിരുന്ന താമര ഉണ്ടായിരുന്നു. ആ താമരയൊക്കെ നശിച്ച് ആ ഒരു ലെവലിലേക്കായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും, ഞങ്ങൾക്കുള്ള ഒരു ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഈ തുമ്പിച്ചാലിനെ സംരക്ഷിക്കുക, തുമ്പിച്ചാലിന് വേണ്ട സംരക്ഷണം കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നാട്ടുകാരെന്ന രീതിയിൽ, ഞങ്ങൾ ചെറുപ്പക്കാരെന്ന രീതിയിൽ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ ഈ വർഷത്തിലൊരു ദിവസം നാട്ടുകാർക്കെല്ലാവർക്കും ഉല്ലാസകരമായ രീതിയിലുള്ള ഒരു പത്ത് ദിവസത്തെ പരിപാടി പ്രോഗ്രാം ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഉള്ള ആളുകൾ എന്ന് പറയുന്നത് സുഭാഷ് വെളിയത്ത്, ഫൈസൽ മാളിയക്കൽ എന്ന് പറയുന്ന ആളുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കൂട്ടുകാർ തുമ്പിച്ചാൽ കൂട്ടം എന്ന് പറയുന്ന പ്രാദേശിക സംഘടനയിൽപ്പെട്ട നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മ എല്ലാവരും ഞങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാമായിട്ട് മുന്നോട്ട് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കും.
തടാകത്തെ സംരക്ഷിക്കാനുള്ള ചിന്ത വളർത്താനാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ ഫെസ്റ്റ് ഒരുക്കുന്നത്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുമ്പിച്ചാൽക്കൂട്ടം നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും വേണ്ടി ഒരുക്കുന്ന വിരുന്ന്, ദൃശ്യവിരുന്ന് അതിപൂർവാധികം ഭംഗിയോടെ മൂന്നാം വർഷം വളരെ നല്ല രീതിയിൽ പത്ത് ദിവസത്തെ ഒരു പ്രോഗ്രാമായി സമൂഹത്തിന് നൽകുകയാണ്. ഇന്ന് അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ്. വരും വർഷങ്ങളിൽ ഇതൊരു വലിയൊരു കാർണിവലായിട്ട് മാറ്റാൻ തുമ്പിച്ചാൽക്കൂട്ടം രജിസ്റ്റർ ചെയ്ത് സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി ശിവരാത്രി മണപ്പുറം പോലെ, അല്ലെങ്കിൽ മലയാറ്റൂർ പോലെ, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം പോലെ നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടമാണ്. രണ്ട് പേരിൽ തുടങ്ങിയ ഒരു ഒരു സംഭവമാണ് ഇത്. ഇത് ഇന്ന് ഒരു നാൽപ്പതിന് മുകളിൽ ആളുകളുണ്ട്. ഇന്ന് കുറച്ച് പേർക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും പത്ത് ദിവസത്തെ പ്രോഗ്രാം നമ്മുടെ നാടിന്, നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന പ്രോഗ്രാമാണ് സജ്ജമായിട്ടുള്ളത്. ഓരോ
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ തുമ്പിച്ചാൽ കൂട്ടം എന്ന് പറഞ്ഞ് പറയുന്ന ഞങ്ങളുടെ ഒരു കൂട്ടായ്മ, കുറേ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം ചെറുപ്പക്കാർ അടങ്ങുന്ന ഒരു കൂട്ടായ്മ ഉടലെടുത്തതാണ് ഈ തുമ്പിച്ചാൽ കൂട്ടം, തുമ്പിച്ചാൽ ഫെസ്റ്റ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉപയോഗശൂന്യമായി കിടന്ന ഈ തടാകം നവീകരിച്ച് പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നവീകരിച്ച് കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ ഫെസ്റ്റ് നടത്തുന്നു. ഈ ഈ വർഷവും പൂർവാധിക ശക്തിയോടെ നല്ല ഇതായിട്ട് നാട്ടുകാരുടെ സഹകരണത്തോടെ ഞങ്ങൾ ഇത് ഇതുമായി മുന്നോട്ട് പോകുന്നു.
Powran News bureau, Aluva.